Welcome to all to A and T Law World. കുറഞ്ഞ ചിലവിൽ ലളിതമായ നടപടികളിലൂടെ അതിവേഗം നീതി ഉറപ്പുവരുത്തുകയെന്ന കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉപഭോക്തൃ കോടതികൾ പ്രവർത്തിക്കുന്നത്. ഉപഭോക്തൃ കോടതികളിൽ കാലതാമസം ഒഴിവാക്കുവാനായി പരാതിയുടെ വിചാരണ പൂർത്തിയാക്കുവാൻ ഓരോ ഘട്ടത്തിലും സമയക്രമം നിഷ്കർഷിച്ചിട്ടുണ്ട്. ഉപഭോക്തൃ കോടതികളിലെ വിചാരണയുടെ നടപടിക്രമം വളരെ ലളിതമാണ്. പരാതിക്കാരനും എതിർകക്ഷിക്കും ഹിയറിങ്ങിന് അവസരവും ലഭിക്കുന്നതാണ്. ഉപഭോക്തൃ കോടതികളിൽ ഉത്തരവ് നടപ്പാക്കുവാൻ വളരെ കർശനമായ വ്യവസ്ഥകളാണ് നിയമത്തിൽ നിഷ്കർഷിച്ചിട്ടുള്ളത്. വേണ്ടി വന്നാൽ ക്രിമിനൽ നടപടികളും സ്വീകരിക്കാവുന്നതാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ ഇടക്കാല ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതിനുള്ള അധികാരവും ഉപഭോക്തൃ കോടതികൾക്കുണ്ട്. ഉപഭോക്താവിൻ്റെ പരാതികൾ കേട്ട് തീർപ്പാക്കുന്നത് ഒരു പ്രസിഡന്റും രണ്ട് മെമ്പർമാരും അടങ്ങിയ ബെഞ്ചാണ്. ഉപഭോക്തൃ കോടതികളിൽ ഉപഭോക്താവിന് മാത്രമേ പരാതി സമർപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. പരാതിക്കാരൻ നേരിട്ടോ അഭിഭാഷകൻ മുഖേനയോ ആണ് പരാതി സമർപ്പിക്കേണ്ടത്. ഇത്തരത്തിൽ ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ രൂപീകരിച്ചിട്ടുള്ള ലളിതമായ നടപടിക്രമങ്ങളിലൂടെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഉപഭോക്തൃ കോടതി. അതുകൊണ്ട് ഉപഭോക്താക്കൾ ഏതെങ്കിലും വിധത്തിൽ കബളിക്കപ്പെട്ടാൽ ഭയം കൂടാതെ ഉപഭോക്തൃ കോടതികളെ സമീപിക്കാവുന്നതാണ്. Thank you for watching this video.